അത്രയൊന്നും അല്ല പറയാൻ പറ്റില്ല.
എല്ലാം അറിയണ്ട.
ഇതും അതുപോലെ അവിടെ ഒരു എസിയുടെ ലീക്കാണ്. എസിയുടെ ലീക്ക് ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റീൽ വർക്കേഴ്സ് വന്ന് ചെയ്യണം. അപ്പോൾ ഈ ഒരു വർക്കറെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വളാഞ്ചേരി കുറെ പറഞ്ഞു, 3 വർഷത്തോളം ആളോട് തന്നെ വേറെ ടീമിനെ കൊണ്ടുവന്ന് ചെയ്യിക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വളാഞ്ചേരി ചെയ്യുന്ന ടീമുണ്ട്, അജേഷ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ. അവിടെ മെയിൻ്റെനൻസ് കോൺട്രാക്ടറാണ്, ടെൻഡർ എടുത്തിട്ടുണ്ട്. അപ്പൊ ആളെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ വർക്ക് ചെയ്യിച്ചു. അപ്പൊ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ആളോട് തന്നെയാണ് ഈ ഒരു ലീക്ക് ഇപ്പം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആള് വന്നിട്ട് ചെയ്യാണ് നമുക്കുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ ടെൻഡർ എടുക്കുന്നില്ലെങ്കിൽ ഇയാള് പിന്നെ നിങ്ങളെ കോൺട്രാക്ടർമാർ ഇത്ര മെയിൻ്റനൻസ് വർക്ക് എടുക്കണമെങ്കിൽ ഒരു വർഷമായിട്ട് ഇങ്ങനെ വരുമോ? ഒരു വർഷമായിട്ട് ഇല്ല എന്ന് പറഞ്ഞാല് അതിനാര് മറുപടി പറയും? ഡിപ്പാർട്ട്മെന്റ് നിങ്ങള് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണല്ലോ അല്ലെ? ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളിത് അറിഞ്ഞ സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് റെമഡി, ഇതിന് അടിയന്തരമായി ഞങ്ങൾക്ക് പരിഹാരം കാണണം. ആ പരിഹാരം കണ്ട് തീരുമാനമായതിനു ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോണുള്ളൂ. കാരണം നാട്ടുകാർ ഇപ്പൊ ഇവര് അപകടങ്ങൾ നിരന്തരം
ഇത് ഈ വെള്ളം ഒലിച്ചിട്ട് ആ ട്രാൻസ്ഫോമറിന്റെ അവിടെ വെച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരും. സ്കൂൾ വിട്ടുകൊണ്ട് കുട്ടികളെ മേലൊക്കെ തെറിക്കുന്നു.
ഇതില് വെള്ളത്തിന് ഇനി അതോടെ നിൽക്കട്ടെ. രാത്രികളില് നിരന്തര അപകടമാണ്, നിരന്തര അപകടമാണ്. വലിയ കുഴി നാട്ടുകാർക്ക് എത്ര ദിവസം വെച്ചിട്ട് നിങ്ങൾ ഉത്തരവാദിത്തം അവിടെ പൊട്ടിക്കണ അത് ആരും ഉത്തരവാദിത്തം? റോഡ് നിങ്ങളുമായി ബന്ധപ്പെട്ട് പൊട്ടിയാല് അത് നന്നാക്കേണ്ട ഉത്തരവാദിത്തം ആയിരിക്കാം.
ലീക്ക് നന്നാക്കി നമ്മൾ ആ പോയിന്റ്
പോയിന്റ് ക്ലിയർ ചെയ്യണ്ടേ?
ഇത് റോഡ് പുതിയ ടീറാനി നടത്തിയ ശേഷം അവർ പൊട്ടിച്ചെടുത്തല്ലേ.
അല്ല, അതെ, അത് പൊട്ടിച്ചിട്ട് ഇന്നേ വരെ ഇവ തൊട്ടിട്ടില്ല. തൊടാത്തോണ്ടാണ് കംപ്ലീറ്റ് അപകടങ്ങളാണ്. കംപ്ലീറ്റ് രാത്രിയായാലും അപകടമാണ്. നാട്ടുകാർ നമുക്കിതിന് സമാധാനം പറയണ്ടേ? മനുഷ്യന്റെ ജീവന വില ഇല്ലേ?
മൂന്ന് കുഴികളാണ് ആ റോട്ടിൽ.
ഇപ്പൊ അത് നാട്ടുകാരെന്ത് ചെയ്തു? ഒരു കോൺക്രീറ്റ് ചെയ്തു. എന്നിട്ടും വെള്ളം നിൽക്കണില്ല. ഇനി വീണ്ടും അതേ പ്രശ്നമാണ് വരുന്നത്. കാലാകാലം നാട്ടുകാർക്ക് നന്നാക്കാൻ ഇതിന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതിനൊക്കെ ഫണ്ടില്ലേ?
അതെ, അതുകൊണ്ടാണ് നമ്മൾ കോൺട്രാക്ടറോട് പറയുന്നത്.
ഫണ്ട് സംവിധാനമൊക്കെ അല്ലേ?
നമ്മൾ നേരിട്ട്
പിന്നെ ഒരു വർഷമാണ് അതിന് കാലാവധി.
അല്ല, ഈ ഒരു ലീക്ക് കണ്ട മുതൽ തന്നെ നമ്മൾ കോൺട്രാക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങളെ കാലാവധി എത്ര? ഒരു വർഷം നിങ്ങൾ നോക്കുള്ള ഈ വർഷം മുതൽ
അല്ലല്ല, ലീക്ക് കണ്ട ഉടനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ ചെയ്യണല്ലോ.
ഏതായാലും പിന്നെ അല്ല, നമ്മള് അങ്ങനെ ആ കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കും.
നേരിട്ട് അപ്പൊ ഈ കോൺട്രാക്ടറുടെ ഭാഗത്തുള്ള ഡിലേ ആണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് ഇത് എന്ന് നന്നാക്കി തരും.
ഞാനിപ്പോ ഇന്ന് വളാഞ്ചേരി എടുക്കുന്ന കോൺട്രാക്ടർ വിളിച്ചിട്ടുണ്ട്.
ആ
ആള് പറയുന്ന ഒരു വളാഞ്ചേരിത്തെ ലീക്കുകൾ 2 ദിവസം തീർത്തിട്ട് ഈ ഒരു ടീമിനെ കൊണ്ടുവന്നിട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഡേറ്റ് പറയും, സമയം പറയും.
ഏതെങ്കിലും ഡേറ്റ് ഉണ്ട്.
ഇന്നിപ്പോ 20 ആണോ?
അടുത്തൊരു ബുധനാഴ്ചക്കുള്ളിൽ.
അടുത്ത ബുധനാഴ്ച വരെ പോകാൻ പറ്റൂല, അത് പറ്റൂല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്താ ചെയ്യുക? ബൈക്ക് അടിക്കരുത്.
ഇപ്പൊ ആളുകൾക്ക് സംഭവിച്ചു, ഇപ്പൊ അത് പിന്നെ അങ്ങനെ പോയി.
ഞാൻ രാത്രി ആക്സിഡന്റ് ആയതുകൊണ്ട് നന്നാക്കിയത്.
അതാണ് പറഞ്ഞ നാട്ട് പുള്ളി അതിന്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ആളാണ്. ഒരു ഇത് ഒന്നാമത് ഇനിയിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഇവിടുത്തെ കേസ് മാത്രമല്ല, പറപ്പൂർ പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലും വാട്ടർ അതോറിറ്റിന്റെ ലൈന് പൊട്ടിയിട്ട് നിരന്തരം അവിടെ കിടക്കും. എന്നിട്ട് വിളിച്ച് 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 ഇതാവുമ്പോ എപ്പോഴെങ്കിലും നിങ്ങൾ വരും. ഇനി വന്നാൽ തന്നെ അവിടെ എന്ത് ചെയ്യൂല, അത് കോൺക്രീറ്റോ ഫില്ല് ചെയ്ത് പോകില്ല. അത് ഇനി നടക്കൂല. ഇത് നമുക്ക് പരിഹാരം കണ്ടേ പറ്റൂ. കാരണം അങ്ങനെ ആളുകൾക്ക് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിക്ക് നമുക്ക് നിൽക്കാൻ കഴിയില്ല.
ഇപ്പോ കെ കെ കൊണ്ട് പോണ റോട്ടില് ഈ അവിടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വർഷങ്ങളായി വെള്ളം ഒലിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കും.
അവര് സ്കില്ലെടുത്താൽ എല്ലാവരും ഇരിക്കണ.